ഹലോ ഗായ്സ്, അപ്പൊ ഞമ്മ ഇപ്പോൾ നോക്കുതാ മുട്ട 100 എത്ര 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 മീനിന്റെ മുട്ട സിയാബായി? 200 മീനിന്റെ അല്ലേ?
ആ, 200 മീൻ.
ഇതാ 200 മീനിന്റെ മുട്ടയാണ് ഇത് ഗായ്സ്. ഇതാ ഫുള്ള് മീനിന്റെ മുട്ട, ഫ്രഷ് ഫ്രഷ് മുട്ട,
നല്ല ഫ്രഷ്.
ഒന്ന് പ്രോട്ടീൻ ആട്ടാ, പ്രോട്ടീൻ.
ഫ്രഷ് മുട്ട, പ്രോട്ടീൻ, ഫുള്ള് പ്രോട്ടീൻ. ഇത് നമ്മൾ ഇതാ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഫ്രൈ വെച്ചിട്ടുണ്ട്. ഇതാ മുട്ടയിൽ നമ്മൾ മസാല എല്ലാം ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്.
കുപ്പം മോഡൽ, തളിപ്പറമ്പ് കുപ്പം മോഡലാണ് ഇന്നത്തെ.
കുപ്പ മോഡൽ അല്ലേ? കുപ്പ മോഡൽ നമ്മൾ ഇന്ന് നല്ല ഫ്രൈ ആക്കുന്നതായിരിക്കും. മത്തി, അയില, എത്ര തരം മീനുള്ളത്?
13 തരം. 13 തരം മീൻ.
13 തരം മീനാണ് ഗൈസ് ഉള്ളത്.
എണ്ണ ഗൈസ്.
എണ്ണ ഒഴിക്കുകയാണ്.
കാണിക്കാം, മുഖം കാണിക്കണ്ട. എണ്ണ.
അങ്ങനെ ഇതെല്ലാം റെഡി ആയിട്ട് മസാല മുന്നേ നമ്മൾ ആക്കിയിട്ട് വെച്ചിന്.
നല്ല ടേസ്റ്റാട്ടാ, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് നല്ല അടിപൊളി മുട്ട, അടിപൊളി ടേസ്റ്റാണ്.
അല്ലേ?
അടിപൊളി ടേസ്റ്റ്.
മുട്ട ഫ്രൈ, മുട്ട ഫ്രൈ,
മുട്ട ഫ്രൈ.
മീൻ മുട്ട ഫ്രൈ. ഇത് നമ്മൾ ഉണ്ടാക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്, റൂമിൽ എന്തെല്ലോ ഉണ്ടാക്കലുണ്ട്. പിന്നെ നമുക്ക് മുട്ടൻ്റെ ഫ്രൈ ആണ്. ഓക്കെ ഗൈസ്, അതാ റെഡി ആയിട്ടുണ്ട്, റെഡിയായി, ഇതാ റെഡി ആയിട്ടുണ്ട്.
ഫ്രൈ
തിന്നാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ചിപ്സ് കുബൂസില്ല, കുബൂസ് തുടങ്ങുകയാണ് ഗായ്, തുടങ്ങുകയാണ്.
ആ നമ്മുടെ
ഇതാ അങ്ങനെ മുട്ട ഫ്രൈ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. ഓ, കുറച്ച് എരിവുണ്ട്. അങ്ങനെ മുട്ട ഫ്രൈ തുടങ്ങുകയാണ്.
അടിപൊളി ടേസ്റ്റ്.
ഇടുവോ? കട്ടാക്കുവോ? കുയ്യാക്കുവോ അവിടെ എത്തുമ്പോൾ? എന്തോ വേറെ മണം വരുന്നല്ലോ, നണ്ടിൻ്റെ ഏതോ മീനിൻ്റെ വേറെ അല്ലേ?
വേറെ മിക്സ് ഉണ്ടാവും, മിക്സ് ഉണ്ടാവും.
ഏതൊരു മുട്ടയുണ്ട്.
ഏത് മുട്ട? മത്തി മുട്ട പേപ്പർ
ഇത് മത്തി മുട്ട തന്നെ.
അല്ല, കുറച്ച് വേറെ എന്തോ ഉണ്ട്, എന്തോ ഒരു വേറെ മീനിൻ്റെ മണം. എന്ത് ആരില്ലപ്പോൾ.
അസൽ കിടക്കലാ, നേരത്തെ കിടക്കും.
തീർന്നങ്ങനെ പൊടി പൊടിയായി.
അത് അത് അവസരം കഴിഞ്ഞു.
എന്ത്
ഉറങ്ങുന്നു.
കിടക്കുമ്പോ
3, 3:15 അസർ അസർ 3:30 ആയിരുന്നില്ലേ?
3:40-ന് അസറും.
ആ, അസർ കഴിഞ്ഞില്ല.
ഞാൻ കാണുന്നില്ല ഇവിടെ നിസ്കരിച്ച് പോയെ.
നല്ല ടേസ്റ്റ്
ഉപ്പ് ജാസ്തി കഴിഞ്ഞാലോ മിഞ്ഞാന്നത്തെ?
ഒരു ശകലം
ഇല്ലപ്പാ, എന്താ അതൊന്നും
ചെറിയൊരു
കുറച്ച് വരുന്നുണ്ട്.
ചെയ്യാം. മോശമില്ല.
റൂഫ് പോന്നാട്ടിനെ എനിക്ക് കൊണ്ടുവരണം റൂഫ.
ബംഗാളിൻ്റെ അവർക്ക് ലീക്ക് പിടുത്തം കിട്ടിയിട്ടില്ല.
വെള്ളിയാഴ്ച കുറേ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കൊടുത്താൽ മതി പറഞ്ഞാൽ മതി.
എന്തിന്റെ?
ലീക്കാന്നവിടെ. അവർ ആ നമ്മളെ ഗട്ടറിൻ്റെ തണ്ണി വന്നല്ലേ, തണ്ണിയും വെള്ളം വന്നില്ലേ, അതിൻ്റെ പൈപ്പ് അടി അവിടെ ലീക്കുണ്ട്.
കുറേ തിന്നണ്ട, അത് മസാല ഉണ്ട് കുറേ എണ്ണയും. മീൻ മാത്രം പറക്കി തിന്നു.
എന്നിട്ട് ഫുള്ള് ഇതിട്ട് ആദ്യം.
കാര്യമുണ്ടോ തോന്നില്ല എനിക്ക്. അത് പൈപ്പിൻ്റെ ഉള്ളിൽ പൊട്ടിനെ ഞാൻ അവരോട് ചെല്ലിന്നേന്ന്.
കടന്നിട്ടുണ്ടോ?
ഉം.
നീ കടന്നിട്ട്.